Hello, Grape Mediasലേക്ക് സ്വാഗതം. എബ്രഹാം ഓസ്ലറിൻ്റെ പതിനെട്ടാം ദിവസത്തെ കളക്ഷൻ റിപ്പോർട്ടുകളിലേക്ക് കടന്നു ചെല്ലാം. അതിനു മുമ്പ് ചാനൽ സബ്സ്ക്രൈബ് ചെയ്ത് തരുന്ന കാര്യമൊന്ന് പരിഗണിക്കണമെന്ന് വിനീതമായി അഭ്യർത്ഥിക്കുന്നു. അങ്ങനെ പതിനെട്ടാം ദിവസത്തിലേക്ക് കടക്കുമ്പോൾ സിനിമ മികച്ച രീതിയിൽ തന്നെ മുന്നോട്ട് കുതിച്ചു പായുന്നു എന്ന് തന്നെ പറയാം. മമ്മൂട്ടിയുടെ പ്രസൻസ് തന്നെയാണ് ഈ ഒരു ജയറാം സിനിമയെ ഈ ഒരു റേഞ്ചിലെത്തിയിരിക്കുന്നത്. ജയറാമിൻ്റെ ആദ്യ അൻപത് കോടി സിനിമയാകുമോ എന്നുള്ളൊരു നോട്ടം തന്നെയാണ്. എന്താണേലും സിനിമ അൻപത് കോടിയിലേക്ക് കടക്കും എന്നുള്ളതിന് സംശയങ്ങളൊന്നുമില്ല. കാരണം ഇനിയും ശക്തനായ ഒരു എതിരാളി എന്ന് പറഞ്ഞു കഴിഞ്ഞാൽ ഭ്രമയുഗം മാത്രമാണ്. അപ്പോൾ നമുക്ക് അതിൻ്റെ കളക്ഷൻ ഡീറ്റെയിൽസിലേക്ക് കടന്നു വരാം. നാനൂറ്റി മുപ്പത്തി അഞ്ചോളം ഷോകൾ ട്രാക്ക് ചെയ്ത് കഴിഞ്ഞപ്പോൾ ഇരുപത്തി ഏഴ് ശതമാനത്തോളമാണ് ഇന്നത്തെ ഒക്യുപ്പൻസി വന്നിരിക്കുന്നത്. ഇന്ന് സിനിമയ്ക്ക് ട്രാക്ഡ് കളക്ഷൻസിലൂടെ പറഞ്ഞിരിക്കുന്നത് മുപ്പത്തി അഞ്ച് ലക്ഷത്തിന് മുകളിലാണ് എന്നുള്ളതാണ്. അതായത് തുടർച്ചയായി മൂന്നാം ദിവസവും സിനിമ മുപ്പത്തിയഞ്ച് ലക്ഷം രൂപയിലേക്ക് ടച്ച് ചെയ്തു പോകുന്നു. ഏകദേശം അൻപത്തിയഞ്ച് അറുപത് ലക്ഷത്തോളം രൂപയാണ് സിനിമയ്ക്ക് ഇന്നത്തെയും കളക്ഷൻ. അതായത് വെള്ളി, ശനി, ഞായർ ദിനങ്ങളിൽ നിന്ന് മാത്രമായി സിനിമ ഒന്നര കോടിക്ക് മുകളിൽ കളക്ട് ചെയ്യപ്പെട്ടിരിക്കുകയാണ്. കഴിഞ്ഞ ഏതാനും ദിവസങ്ങളിൽ നമുക്ക് കണ്ടു, അതായത് വർക്കിംഗ് ഡേയ്സിൽ സിനിമയ്ക്ക് കുറവായിരുന്നു. എന്നിരുന്നാലും നാൽപ്പത് ലക്ഷം രൂപ വരെയൊക്കെ മിക്ക ദിവസങ്ങളിലുണ്ടായിരുന്നു. അതിനിടയിൽ ഒരു ദിവസം മാത്രം, അതായത് മലൈക്കോട്ടെ വാലിബൻ റിലീസ് ചെയ്ത ദിവസം മാത്രം സിനിമയ്ക്ക് ഇരുപത്തിയഞ്ച് ലക്ഷം രൂപയോളമാണ് കളക്ഷൻ വന്നത്. ബാക്കി എല്ലാ ദിവസവും സിനിമയ്ക്ക് നാൽപ്പത് ലക്ഷം രൂപയ്ക്ക് മുകളിലുള്ള കളക്ഷൻ ഉണ്ടായിരുന്നു. ഒട്ടുമിക്ക ദിനങ്ങളിലും സിനിമയ്ക്ക് അൻപത് അറുപത് ലക്ഷം രൂപയുടെ മുകളിലുമുണ്ടായിരുന്നു. എന്തായാലും സിനിമ ഒരു വലിയ രീതിയിലുള്ള ഒരു സക്സസ്സായി മാറിയിരിക്കുകയാണ്. ഒരു രണ്ടായിരത്തി ഇരുപത്തിനാലിലെ ആദ്യ ബ്ലോക്ക് ബസ്റ്ററിലേക്ക് സിനിമ എത്തുന്നു. ജയറാമിൻ്റെ ഒരുപാട് നാളുകൾക്ക് ശേഷമുള്ള ഒരു വലിയ വിജയവുമായി മാറിയിരിക്കുന്നു. തുടർന്നും ഈ ഒരു സിനിമയുടെ കളക്ഷൻ ഇങ്ങനെ മുന്നോട്ട് പോകുമെന്ന് തന്നെ നമുക്ക് കാണാം. എന്തായാലും ട്രാക്ഡ് കളക്ഷൻസിൽ നിന്ന് മാത്രമായി പതിനാറ് കോടി സിനിമ ഇതിനോടകം നേടിയിരിക്കുന്നു എന്നുള്ളത് തന്നെയാണ്. എന്തായാലും അൻപത് കോടിയിലേക്ക് സിനിമ എത്തുമോ എന്നുള്ളത് തന്നെയാണ് എല്ലാവരും ഉറ്റുനോക്കുന്നത്. തീർച്ചയായും എത്തും എന്നുള്ളത് തന്നെയാണ് ഇപ്പോൾ.